പഴയകാല ഓർമ്മകളിൽ മറഞ്ഞുപോയ ആ കുപ്പിവളക്കാലം. അതെ, പ്രണയഗാനങ്ങളിലും വിരഹഗാനങ്ങളിലും വരെ സ്ഥാനം പിടിച്ചിരുന്ന ആ കുപ്പിവളകൾ ഇതാ കൊളത്തൂരിന്റെ മണ്ണിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്.
അപ്പോൾ കൊളത്തൂർ കുറുപ്പത്താൽ പിന്നെ higher secondary national higher secondary സ്കൂളിന് സമീപത്താണ് ഓ ഡേ ബൈ ഡേ ഓൺലൈൻ എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പോൾ നമ്മൾ പണ്ട് നമ്മൾ ഇവിടെ നിന്നൊക്കെ നില നിന്ന് നമ്മൾ ചേച്ചിമാരും കുറേ ആളുകളൊക്കെ വീടുകളിലൊക്കെ കുപ്പിവളയായിട്ട് എത്തിയിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് പൂരപ്പറമ്പിൽ പോയാലും ഒരു പരിമിതി ഉണ്ട്. കുറച്ച് ഐറ്റംസും കുറച്ച് ഡിസൈനേ നമുക്ക് കിട്ടണുള്ളൂ. ഇതുപോലെ നമുക്ക് വ്യത്യസ്തമായ കുറേ ഐറ്റംസ് ഇതേപോലെ വെറൈറ്റി സാധനങ്ങളും ഒരിക്കലും കിട്ടണില്ല. ഇത് പണ്ടത്തെ അതേ ഡിസൈൻ, പണ്ട് അതേ ഉണ്ടായിരുന്ന ഈ ഈ ഗ്രീന് റെഡ് പോലത്തെ സാധനങ്ങൾ ഇന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെ ഇപ്പോൾ ഇന്നൊരു ഒരു പണ്ടത്തെ പഴയ സംഭവങ്ങളൊക്കെ നമ്മൾ നിന്ന് പോയ സംഭവങ്ങളൊക്കെ ഇന്നിങ്ങനെ പൊടിയട്ടി എടുക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. അപ്പം ഇന്ന് എല്ലാവരും കുപ്പികളൊക്കെ ഒരു താല്പര്യപ്പെട്ട് വരികയാണ്. അപ്പോൾ ഇത് എവിടുന്ന് കിട്ടും എന്നുള്ള ഇതാണ്. അപ്പോൾ എവിടെ അന്വേഷിച്ചപ്പോഴും നമ്മളടുത്തും പരിസരത്തും എവിടെയും ഇങ്ങനെ ഒരു കുപ്പിവളയുടെ എത്ര ഒരു വിപുലമായൊരു ശേഖരണം എവിടെയില്ല. അപ്പം നമ്മൾ പിന്നെ ഇത് സംഘടിപ്പിച്ചു. ഇന്ന് ഇത്ര, അതായത് ചെറിയ, അതായത് പ്രസവിച്ച് കിടക്കണ ഒരു നാൽപ്പത് തികഞ്ഞ കുട്ടി മുതൽ ഏറ്റവും മണവാട്ടികൾ ഇടുന്ന, അതായത് നമ്മുടെ സ്വർണ്ണ വളയുടെ ഒപ്പം ഇടുന്ന GOLD വള വരെയുള്ള കുപ്പി വളകൾ ഏറ്റവും വലിയൊരു ശേഖരണം തന്നെ നമ്മളടുത്തുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഓൺലൈനിലും ഇത് എത്തിച്ചു കൊടുക്കാം. എത്തിച്ചു കൊടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ സർവീസ് കൊറിയർ ചാർജ് വേറെ വരും. അങ്ങനെയുള്ള നമുക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് നല്ലൊരു സ്വീകരണമാണ് ആളുകളുടെ അടുത്തുനിന്ന് ഇത് വന്ന് എത്തിക്കൊണ്ടിരിക്കുന്നത്. കുറേ ആൾക്കാർ വന്ന് എടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ഏത് ഐറ്റവും പണ്ട് ഏതൊക്കെ ഐറ്റം കിട്ടിയിരുന്നോ അതൊക്കെ കിട്ടിയിട്ടുണ്ട്. പണ്ട് നമുക്കിപ്പോൾ ഇതിൽ ഞാൻ സെലക്ട് ചെയ്യാൻ പോകുമ്പോൾ നമുക്കൊരു പിന്നെ ഒരു പക്ക റെഡ് ഉണ്ട്. പക്ക റെഡ് മാത്രമേ ഉള്ളൂ ഇപ്പം ഇന്ന് ഇതിലൊരു മിസ്സിങ് ആയിട്ട് നമുക്ക് തോന്നുന്നത്. നമ്മളെ കണ്ണ് എൻ്റെ കുട്ടിക്കാലത്ത് കണ്ടിരുന്ന കുപ്പിവളയിൽ നിന്ന് അത് മാത്രമാണ് ഇതിൽ കുറവായിട്ട് വരുന്നത്. അപ്പോൾ അവരിത് വരുന്നില്ല എന്ന് പറഞ്ഞു. അതായത് റെഡ് ഒരു ഓറഞ്ചൊക്കെ ഉണ്ടായിരുന്നു പണ്ട്, അത് ഇന്ന് കിട്ടണില്ല. അത് ഇന്ന് ഗ്രീന് വൈറ്റ് മെറൂൺ ആ ഒരു ലെവലിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ആ കിട്ടുക? ആ ഒരു മൂന്ന് വളകൾ ഇപ്പോൾ നമ്മളെ മെമ്മറിയിൽ ഇതിലൊരു കുറവായി തോന്നുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും പിന്നെ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ പിന്നെ നമുക്ക് വരുന്നത് ഇത് പിന്നെ ആഗ്ര, പിന്നെ ഗുജറാത്ത്, ചെന്നൈ, അവിടെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇതുള്ളത്. അവിടെ നിന്നൊക്കെയാണ് നമ്മൾ വരുത്തുന്നത്. ഇനി പുതിയ സംഗതി നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ ഏതായാലും ദിവസങ്ങൾ ചിലപ്പം പെരുന്നാളിൻ്റെ ഉള്ളിൽ കിട്ടും, എന്തായാലും ആ ദിവസത്തിനോട് അടുപ്പിച്ച് കിട്ടും. ഇതിപ്പോൾ ലൊക്കേഷൻ എന്ന് പറയുന്നത് പിന്നെ നമ്മളെ മലപ്പുറം കുറുപ്പത്താൽ മലപ്പുറം റോട്ടിന് പിന്നെ പുത്തില്ലത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തായിട്ടാണ് ഡേ ബൈ ഡേ ഓൺലൈൻ. ഇനി ഇത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മളിവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. ഈ താല്പര്യമുള്ളവർ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ നമ്മളെ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്റ്റിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ബാക്കിയുള്ളവർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാലും അവർക്ക് എത്തിക്കും, സാധനങ്ങൾ എത്തിക്കുന്നതാണ്. അത് നമ്മളടുത്ത് വേറെ വെറൈറ്റി എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ഹാപ്പി ബർത്ത്ഡേ, വെഡ്ഡിങ് ആനിവേഴ്സറി, പിന്നെ അതുപോലത്തെ നമ്മളെ പ്രിയപ്പെട്ടവരുടെ സന്തോഷം, അവരുടെ പ്രിയപ്പെട്ട ദിനങ്ങൾ സന്തോഷമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന വിവിധ ബോക്സുകളിലാക്കി നമ്മൾ പ്രത്യേക ഗിഫ്റ്റ് സർപ്രൈസായിട്ട് അവരുടെ വീടുകളിൽ അവർ എത്തിച്ചു കൊടുക്കും, നമ്മൾ എത്തിച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ ഈ എന്താ അതിലെ ഐറ്റംസ് എന്തൊക്കെയാണ് ചെയ്യുക, എന്തും നമ്മൾ ഇപ്പോൾ നമുക്ക് ഓർഡർ വന്നത് നമ്മൾ GOLD അടക്കം പിന്നെ അങ്ങനത്തെ എന്തും എന്ത് ഐറ്റംസും നമ്മൾ ഒരു സർപ്രൈസ് ഗിഫ്റ്റായിട്ട് അവരുടെ വീട്ടിൽ എത്തിച്ചു കൊടുക്കണ ഒരു സംവിധാനം കൂടി അതിനുള്ള ബോക്സുകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ അതിൽ പിന്നെ അങ്ങനെ അതിനെ എന്തെങ്കിലും അങ്ങനെ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിലും അതും ഇതേമാതിരി ഓൺലൈനും ഓഫ്ലൈനും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. അതും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളടുത്തുള്ള വേറൊരു പ്രൊഡക്റ്റാണ്. ഡേ ബൈ ഡേ ഓൺലൈൻ എന്ന് പറഞ്ഞ ബിസിനസ് സംരംഭം നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവർക്ക് ഒരുപാട് ആളുകളുടെ ഒരു ചെറിയ വരുമാനം ആഗ്രഹിച്ച് ഇത് മുതൽ മുടക്ക് മുതൽ മുടക്കാനുള്ള സാമ്പത്തികം ഇല്ലാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അവരുടെ മുന്നിലേക്കാണ് നമ്മളിത് ഇറങ്ങി ചെല്ലണത്. അതായത് യാതൊരു മുതൽ മുടക്കും ഇല്ലാതെ അവർക്ക് വീട്ടിലിരുന്നിട്ടൊരു വരുമാനം കണ്ടെത്താം. അങ്ങനെയുള്ള ആളുകളെ ഞാൻ ആരെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള ഒരു മാർഗം കൂടി നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളവർ താല്പര്യമുള്ളവർ നമ്മളായിട്ട് ബന്ധപ്പെടുക.